െനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുംബിക്കരയുവാൻ ഒത്തുകളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുംബിക്കരയുവാൻ ഉള്ളിൽ ം നിറയ്ക്കുവാൻ കൂടുമൻ പുസ്തകക്കൂട്ടരെ ഏറെ ഇഷ്ടം ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമൻ പുസ്തകക്കൂട്ടരെ ഏറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം വായനാശീലം വളർത്തുവാൻ നാടാകെ വായനശാല പടുത്തുയർത്താൻ ജന്മം സമർപ്പിച്ചൊരക്ഷരസ്നേഹിയ പി എൻ പണിക്കരോടേറെ ഇഷ്ടം വായനശീലം വളർത്തുവാൻ നാടാകെ വായനശാല പടുത്തുയർത്താൻ ജന്മം സമർപ്പിച്ചൊരക്ഷരസ്നേഹിയ പി എൻ പണിക്കരോടേറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം